ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ അല്ലേ?
അതെ,
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്തിരി വിലപിടിപ്പുള്ള സാധനങ്ങളാണ് അല്ലേ?
കുറച്ച്
കുറച്ച്, അതായത് നമുക്കില്ലാത്ത കുറച്ച് സാധനങ്ങൾ വാങ്ങണം വാങ്ങണം എന്ന് ഇവിടെ നമ്മളിങ്ങനെ നാളെയാട്ടെ നാളെയാട്ടെ എന്നങ്ങനെ നീട്ടി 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 കൊണ്ടുപോകായിരുന്നു അല്ലേ? താഴെ നിന്ന് ഇവിടെ വരെ കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലായിരുന്നു. അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് സംഭവം നീണ്ടു നീണ്ടു പോയി. വേറൊന്നുമല്ല, പറയണോ? അത് മേടിക്കുമ്പോൾ കാണിച്ചാൽ മതിയോ?
അത് വരുമ്പോൾ കാണിക്കാം അല്ലേ?
അല്ല, അത് നമ്മൾ അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. ഒരു കൂട്ടം, ഒന്ന് രണ്ട് കൂട്ടം അവിടെ ചെല്ലുമ്പോൾ ഇനി ആ കൂട്ടത്തിൻ്റെ എണ്ണം കൂടുമെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് വേണ്ട സാധനമാണെന്ന് വാങ്ങാൻ പോകുന്നത് കേട്ടോ.
അറിയത്തില്ല. അത്
അപ്പം എന്തായാലും നമ്മൾ കട്ടപ്പന തന്നെയാണ് അല്ലേ? അവിടെ കൊണ്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന്, അതും ഒരു കാരണമാണ് കേട്ടോ. അവളെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് അവളെയും കൊണ്ടും കൂടെ പോകേണ്ടത് കൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ ഡിലേ ആയതല്ലേ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മേടിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ്.
ആ
അല്ലെ കാരണം അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി മേടിച്ചു വീഡിയോ കോൾ വിളിച്ച് പിന്നെ കുറച്ച് ഇതാണ് ഹറിബറിയാണ്.
അല്ല, പിന്നെ അവിടെ ചെന്നിട്ട് വീഡിയോ കോൾ വിളിക്കണം.
അല്ലെങ്കിൽ അതിൽ ഒരു ഇതാണ്. കാരണം നമുക്ക് ചിലപ്പം എൻ്റെ ചോയ്സ് ആയിരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് അപ്പോൾ ഡിസ്കസ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ രണ്ടിനെടുക്കുമ്പോൾ രണ്ട് പേരുടെ കൂടെ ചോയ്സിലൊരു സംഭവം മേടിക്കും.
കാരണം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ, അപ്പം നമുക്ക് എന്തായാലും പോയാലോ?
അതെ.
ഓക്കെ. അപ്പം നമ്മൾ കട്ടപ്പനയിൽ നമ്മുടെ ഹൈ റേഞ്ചിലാണ് നമ്മളുള്ളത്. കൊണ്ട് നമ്മൾ വന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഫ്രിഡ്ജ് വാങ്ങണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നെ കാണിക്കൂ, അതുപോലെ തന്നെ ഒരു വാഷിംഗ് മെഷീനും വാങ്ങാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമ്മൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. നമ്മുടെ ലിഫ്റ്റിൽ കയറിയപ്പം ഫാൻ കറങ്ങി ബാബുട്ടനെ എഴുന്നേറ്റ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് നോക്കട്ടെ അല്ലേ, എന്നെ കാണിച്ചു. ഫ്രിഡ്ജ് മേടിക്കണം, വാഷിംഗ് മെഷീൻ മേടിക്കണം, സോഫ മേടിക്കണം, എല്ലാം പറഞ്ഞു കൊടുക്കുക ഞാൻ. ഫ്രിഡ്ജ് മേടിക്കണം, വാഷിംഗ് മെഷീൻ മേടിക്കണം, സോഫ മേടിക്കണം, ഒത്തിരി പൈസ വേണം.
അപ്പോൾ ഫ്രിഡ്ജ് മേടിച്ച് നമ്മൾ ഫ്രിഡ്ജ് സാംസങ്ങിൻ്റെ അല്ലേ?
ഫ്രിഡ്ജ് ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. മനസ്സിനിണങ്ങിയ ഒരെണ്ണം കിട്ടി, അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ആ അതെ
സാംസങ്ങിൻ്റെയാണ് വാങ്ങിച്ചത്. പിന്നെ നമുക്ക് കാണിക്കാം അല്ലേ വീട്ടിൽ ചെന്നിട്ട്. പിന്നെ നമ്മൾ വാങ്ങാം. പിന്നെ നമ്മളൊരു സോസ് പാൻ മേടിച്ചു ചെറിയ.
അതെ, അടുത്ത്
ഇനി നമ്മൾ മേടിക്കാൻ പോകുന്നത് വാഷിംഗ് മെഷീൻ. അത് ഈ ഫ്ലോറിലല്ല, ഇതിൻ്റെ നേരെ താഴത്തെ ഫ്ലോറിലാണ്.
അപ്പം അപ്പോൾ പോയി മേടിക്കട്ടെ.
പാവം ഇടയ്ക്ക് എണീക്കും, പിന്നെ ഉറങ്ങി. ഇങ്ങനെ ചേർന്ന് പിടിക്കുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര അവൾക്ക് കംഫർട്ടാണ്, കുഴപ്പമില്ല. ഇവിടെ വന്ന് ചിരവയൊക്കെ നോക്കും കേട്ടോ അവിടെ.
അപ്പോൾ ശരി.
രണ്ടായിരത്തഞ്ഞൂറ് രൂപ അല്ലേ? ഇരുന്ന് ചിരണ്ടാൻ നമ്മുടെ സ്റ്റൂള് പോലെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പാത്രമൊക്കെ കാണാൻ സെറ്റപ്പ്. ഫുള്ള് നല്ല രസമല്ലേ കാണാൻ. ഇവിടെ ഇങ്ങനെ ഇത് കൂട്ട് സോ ആ കളറുള്ള മറ്റേ ചീഞ്ചട്ടി നോക്കിക്കത്
ആ അത് ഇതല്ലേ
പച്ച കളറൊക്കെ രസമുണ്ടല്ലേ?
നമ്മൾ ചീനിച്ചട്ടി മേടിക്കുന്നുണ്ടായിരുന്നോ?
ആ ചീനച്ചട്ടി കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
അപ്പോൾ നോക്കട്ടല്ലേ, ശരി.
ഹായ്, പുതിയ ഫോണിലെ ആദ്യത്തെ വീഡിയോ ആണ് അല്ലേ?
അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഈ സോണിൻ്റെ ആണ്. അപ്പോൾ അവർ വിളിച്ചു. അപ്പം നമ്മൾ ഡെലിവറി ചെയ്ത് തരാമെന്ന് പറയാം. ഹോം ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ വണ്ടിയൊന്നും വിളിച്ചില്ല. പക്ഷേ ഇന്നലെയാണ് നമ്മൾ ഈ സാധനം മേടിച്ചത്. പക്ഷേ ഇന്നിപ്പം ഇത്രയും സമയം
ആറ് മണിയാണ്.
ആയി. എന്നാലും കൊണ്ടുതരാമെന്ന് പറഞ്ഞു
നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
സാധനം ഒന്ന് കൊണ്ടു വെച്ചിട്ട് വേണം ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകതയല്ല, നമുക്കിത് തേർഡ് ഫ്ലോർ ആയതുകൊണ്ട് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്. പിന്നെ അത്ര വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കാരണം ഞങ്ങളുടെ കട്ടിൽ കയറ്റിയത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾ ആ കടയിൽ ചോ ചോദിച്ചപ്പം അതെ കടയിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആൾ വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾ മറ്റേ ചുമട്ടുകാരെയൊക്കെ വിളിച്ച്
പക്ഷെ രണ്ടാമത് നമ്മൾ രണ്ടാമത് അന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മേടിച്ചില്ലായിരുന്നു. പക്ഷെ രണ്ടാമത് പോയി നമ്മളത് മേടിച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ വന്നപ്പോൾ അവർ രണ്ട് പേര് വന്നു. കാരണം അന്ന് ആ പ്രഗ്നൻ്റ് ആയ സമയത്ത് അവർ അവർ തന്നെ പറഞ്ഞു, ആ ചേച്ചി ഇതാണ് പ്രഗ്നൻ്റ് ആണ്, അവർ ഒരാൾ കൂടുതൽ പോകണം.
കയറ്റി കൊടുക്കണം.
ആ ഡ്രൈവറല്ലാതെ വേറൊരു പയ്യനോട് വന്നായിരുന്നു കേട്ടോ. അപ്പം അത് ഇവിടെ വന്നതിന് ശേഷമാണ് ചോദിച്ചത്, അയ്യോ ഞങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്തിനാ വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഓടി പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ അത് വന്ന് ഇവിടെ പോയി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറ്റാൻ കേട്ടോ,
ഈ സ്റ്റെപ്പല്ലേ, അതാണ് പ്രശ്നം.
ആ സ്റ്റെപ്പ് കാരണം.
മറ്റേ റാമ്പൊക്കെയാണ് പിന്നെയും കുഴപ്പമില്ല, എളുപ്പമുണ്ട്.
ആ ഇങ്ങനെ പിടിച്ചോണ്ട് പോയി, ഇങ്ങനെ പിടിച്ചോണ്ട് രണ്ടുപേർക്ക് സുഖമായിട്ട്.
ആ റാമ്പാണ്, സ്റ്റെപ്പ് ഭയങ്കര പാടാണ്.
ഇത് ഇതിങ്ങനെ പൊക്കി ഇതുകൊണ്ട് വെയിറ്റിന് ഭയങ്കര ഇതുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ പുതിയ ഫോണിലെ വീഡിയോയ്ക്ക് എങ്ങനെയുണ്ട്, ക്ലാരിറ്റി ഉണ്ടോന്നൊക്കെ അല്ലേ?
ആ അതെ.
ഓക്കെ, അപ്പം നമുക്ക് കൊണ്ടുവന്നിട്ട് കാണാം. നമ്മുടെ സാധനങ്ങൾ വന്നിരിക്കുകയാണ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എത്തിപ്പോയി. ആവട്ടെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങി പോകാത്തെ. സിമ്പിളായിട്ട് ആ ചേട്ടൻ എടുത്തു. യെസ്,
അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് നമ്മൾ സെറ്റ് ചെയ്തു.
ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് കേട്ടോ. ഒത്തിരി വലുതൊന്നുമല്ല അല്ലേ?
ഫൈവ് സ്റ്റാർ ഉണ്ട്, ത്രീ സ്റ്റാർ ആണ്.
ത്രീ സ്റ്റാർ ഉണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഫൈവ് സ്റ്റാർ ആണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട് ഒരു സെറ്റായത് ത്രീ സ്റ്റാർ അല്ലേ?
നമ്മൾ വേറൊരു കമ്പനി നോക്കിയായിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു മോഡൽ സാർ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല.
ലുക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണുമ്പോൾ ഒരു ഇതിൻ്റെ എല്ലാം ടെക്നോളജികളും എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ കാണുമ്പോൾ നമുക്കൊരു ഇത് തോന്നണമല്ലോ, അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. പിന്നെ ഈ കം ആ എല്ലാ കമ്പനി വൈസ് ഓരോ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ.
വാഷിംഗ് മെഷീൻ ആ പിന്നെ
ഓരോ ഇതിന് ഞങ്ങൾ ആദ്യം നോക്കിയതിന് വൺ നയൻറ്റി സെവൻ ലിറ്റർ ആയിരുന്നു, ഇത് വൺ എയ്റ്റി ത്രീ ഉള്ളൂ. അപ്പം ചെറുതാണ്.
ചെറുതാ, ഒരു കുഞ്ഞു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റും.
പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചു നോക്കിക്കഴിഞ്ഞപ്പം അവിടെ വന്നൊരു സമയത്ത് നല്ല പൊക്കം തോന്നിച്ചിരുന്നു. പക്ഷെ ഇതിന് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഇത്രയേ ഉള്ളൂ, അതാണ്. പിന്നെ
അവിടെ അവരിച്ചിരി പൊക്കത്തിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ്.
ആ അവിടെ ഒരു ഇതിലാണ് വെച്ചത്. അപ്പം അതുകൊണ്ടാണ് നമുക്ക്, പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് അങ്ങനെ തോന്നി. പിന്നെ ഇത് ഓക്കെ ആയി. കാരണം എനിക്കിങ്ങനെ കൈകുത്തി നിന്ന് ഇപ്പോൾ ഇപ്പോൾ ഇത് നിന്നിട്ടാണ് ഫോൺ യൂസ് ചെയ്യുന്നത്, കൈകുത്തി. അപ്പം അങ്ങനെയൊക്കെ അതൊരു ഇത്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക എന്താ പറയാൻ മറന്നുപോയി. പിന്നെ വാഷിംഗ് മെഷീൻ അവിടെ ടോയ്ലറ്റ് അവിടെ ബാത്റൂമിലാണ് വെച്ചേക്കുന്നത്. അവിടെയാണ് അതിന് സ്പേസ് ഉള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ, അതായത് എന്താ സ്വിച്ച് ആണേലും എല്ലാം എല്ലാ കണക്ഷൻ, വേസ്റ്റ് വെള്ളം പോകുന്ന എല്ലാ കണക്ഷൻ എല്ലാം അവിടെയാണ് കൊടുത്തേക്കുന്നത്.
എല്ലാ കണക്ഷൻ കൊടുത്തേക്കുന്ന എല്ലാം ബാത്റൂം
അവിടെ സെറ്റ് ചെയ്തു,
ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ്.
യൂസ് ചെയ്തു കേട്ടോ, ഇതെല്ലാം യൂസ് ചെയ്തു കേട്ടോ.
അതെ, തുറന്നു നമ്മുടെ സാധന സാമഗ്രികളൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ.
എന്താണ്
നല്ല കൂളിംഗ് എവിടെ? ആ യെസ്.
ഓക്കെ.
അപ്പോൾ ഇതാണ് വാഷിംഗ് മെഷീൻ.
പിന്നെ
പിന്നെ കാണിക്കണ്ടല്ലോ അല്ലേ? എന്തായാലും നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, ആഗ്രഹമല്ല അത്യാവശ്യം ഉള്ള സാധനവും കൂടിയാണ്.
സാധനങ്ങളായിരുന്നു ഇത് രണ്ടും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ രണ്ട് പേരുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു കറിയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചേ വെക്കാറുള്ളൂ.
എന്നാൽ പോലും ചില സമയത്ത് വേസ്റ്റ്,
ചില സാധനങ്ങൾ മിച്ചം വരും. അപ്പം അത് പിന്നെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ ഫുഡ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യരുതെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. പക്ഷേ നമ്മളത് കളയാന്നുള്ളത് ഇപ്പോഴത്തെ ഈ വിലക്കയറ്റം കാരണം വില ഓരോ കാര്യത്തിനും ഭയങ്കര വിലയായതുകൊണ്ട് നമുക്ക് കളയാനും തോന്നില്ല. നമ്മളത് രണ്ടു പേർക്ക് വേണ്ടിയേ ഉണ്ടാക്കുന്നുള്ളൂ. എന്നാൽ പോലും ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ
ചില ദിവസം നമ്മൾ വിചാരിക്കുന്ന പോലെ കഴിക്കത്തില്ല.
കഴിക്കത്തില്ല, അതങ്ങനെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ യൂസ് എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ഇതാണ്. കാരണം അതാണ് തേങ്ങ പാല്, അത് രണ്ട് കാര്യങ്ങൾ. ഈ തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മിച്ചം വരും. നമ്മൾ സാധാരണ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് ഉപ്പ് അതിൻ്റെ അകത്ത് പുരട്ടി വെക്കുമായിരുന്നു. അത് കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പിന്നെ ചില സമയത്ത് അതിൻ്റെ ഒരു റോസ് നിറം വരും ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേനും. അപ്പം അത് കൊള്ളില്ല എന്നുള്ളത് ചിരണ്ടി കളയേണ്ടി വരും. പിന്നെ പെട്ടെന്ന് ചീ ഇപ്പം വെയിലായതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതിരിക്കുന്നത്. അല്ലെങ്കിൽ മഴയാണെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. അങ്ങനത്തെ ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ ഓരോ ഇതുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മേടിച്ചേക്കാമെന്ന് വിചാരിച്ചത്. എപ്പോഴാണെങ്കിലും മേടിക്കണമല്ലോ, അപ്പം മേടിച്ചേക്കാമെന്ന് വെച്ചത്. പിന്നെ കുറച്ചുകൂടെ വലുത് വേണം മേടിക്കായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമുക്ക് അത്യാവശ്യം നമുക്ക് രണ്ടു ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഒത്തിരി സാധനങ്ങളൊന്നും വെക്കുന്നില്ലല്ലോ, ആവശ്യമുള്ളൂ.
അത് ഇതിന്റെ ആവശ്യമുള്ളൂ. ആരെ കാണിക്കാനാ ഒത്തിരി വലുത്.
അത് ഇപ്പോഴേ കുറച്ച് കാര്യങ്ങൾ വെക്കുള്ളൂ, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നും വെക്കുകയില്ല.
അച്ഛൻ്റെ ഫോണിൽ ആരോ വിളിക്കുന്നുണ്ട്.
വിളിച്ചു
അച്ഛക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ഫോൺ.
ഒരാളാണ് വിളിച്ചത്. അത് വേറൊന്നുമല്ല, അത് വേണ്ട വിടുന്നില്ല വിട്ട് അത് അതൊക്കെ അത് വേറെ കാര്യം.
അത് വേണ്ട, അത് വേണ്ട, തമാശ പറഞ്ഞാണ് കേട്ടോ, വേണ്ടപ്പെട്ട ആളൊന്നുമല്ല വിളിച്ചത്.
അപ്പോൾ എന്താ
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം.
അത് നമ്മുടെ തറവാട്ടിൽ നിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞല്ലേ ഇടയ്ക്ക്, അവരാണ് കേട്ടോ.
അതെ, അവരായിരുന്നു അവരായിരുന്നു അവരായിട്ട് നമ്മൾ അത്ര സെറ്റില്ലല്ലേ.
സെറ്റില്ല, എല്ലാം കൊണ്ട് വെച്ചെന്ന് ഓർത്തു. അപ്പം അതങ്ങനെ ഉദ്ദേശിക്കില്ല.
തറവാടെന്ന് ഉദ്ദേശിച്ച വീട്ടിൽ നിന്നല്ല കേട്ടോ, എൻ്റെ അമ്മച്ചി.
ഇതൊരു മറ്റേ ഇതാ നമ്മുടെ ഫോണിൻ്റെ ഒരു അത് സിമ്മിൻ്റെ ഇത് വരുന്നു, ഫോണിൻ്റെ തറവാട് അങ്ങനെ വിളിച്ചതാണ് കേട്ടോ.
ഫോണിന്റെ തറവാട് അവരെ വിളിച്ച
കാരണം അതിന് ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ നെറ്റ്വർക്ക് ഉണ്ട് അങ്ങനെ കേട്ടോ, അതൊക്കെ അങ്ങനെ ഓർക്കും, അത് അങ്ങനെ ഓർത്ത് ആൾക്കാർ നോക്കുന്നത്.
നെറ്റ്വർക്കിന്റെ കുറച്ച് ഇഷ്യൂസ്. ആൾക്കാർ തറവാട്ടിൽ നിന്നാന്ന് പറഞ്ഞിട്ട് അയ്യോ.
അപ്പോൾ നമ്മൾ ഇതാ എന്താ പറഞ്ഞത് ഇത്. പിന്നെ വാഷിംഗ് മെഷീന് അത് ഇപ്പം വെയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അന്നാണ് കുറച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയത്. കാരണം പിഴിഞ്ഞിട്ടാലും നമ്മൾ പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും, കാരണം അവൻ അവളുടെ പാമ്പറില്ലേ, അതായത്
പിന്നെ ഞാൻ ഏതവൻ
അവളുടെ ക്ലോത്ത് പാമ്പർ നമ്മൾ പിഴിഞ്ഞു കഴിഞ്ഞാലും ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളം പോവുകയല്ല.
വെള്ളം പോകുന്നില്ല, അതൊരു ഒരു ഇതുപോലെ ഇരിക്കും. പിഴിഞ്ഞ് കഴിയുന്നൊരു വ്യത്യാസം വരുമല്ലോ, ഒരു വലിഞ്ഞൊക്കെ പോകും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ
പിന്നെ നമുക്ക് അലക്കി ഇടാനായിട്ട് അങ്ങനെ ഒരുപാട് ഇടാനുള്ള സ്ഥലമില്ല.
ഒരുപാട് സ്ഥലമില്ല, നമ്മൾ അതിലാണ് ഇടുന്നത്,
ഒന്നാമത്തെ കാര്യം, പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങിയെടുത്തില്ലെങ്കിൽ നമുക്ക് അടുത്തത് ഇടാനുള്ള സ്ഥലവും ഇല്ല.
സ്ഥലമില്ല. പക്ഷെ ഇപ്പം ഇതാണ്ട് കുഴപ്പമില്ല. നമുക്ക് ഏറ്റവും വലിയ യൂസ് അലക്കുക എന്നുള്ളതിനേക്കാളും അത് ഉണങ്ങ ഡ്രൈ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്.
ഉണങ്ങുക. പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ പുതപ്പുകൾ അങ്ങനെയൊക്കെ കഴുകുമ്പം ഭാരമാണ്.
കഴുകുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് വരുന്നത് ബെഡ്ഷീറ്റൊക്കെ. അപ്പം അതും ഒരു പക്ഷേ ചോ ഇതൊക്കെ അത്യാവശ്യമാണെന്ന് വെച്ചാൽ ഇവിടെ ആയതുകൊണ്ട്, കാരണം ഈ ഒരു വീടായിരുന്നെങ്കിൽ നമുക്ക് ആവശ്യമാണ്, അങ്ങനെയല്ല, നമുക്കിപ്പോൾ അലക്കി ഒരു സ്പേസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
വീട്ടിലും ആവശ്യമാണ് കേട്ടോ.
അതായത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഉണങ്ങിയെടുത്ത് കിട്ടിയാൽ മതി എന്നുള്ളത് ഇതാണ്, കുഴപ്പമില്ല. പക്ഷെ മഴക്കാലം ആകുമ്പോഴത്തേനും ഇത് ഉണങ്ങി കിട്ടാതിരിക്കുന്നതിന് ഒരു സ്മെല്ല് വരും. അപ്പം അങ്ങനത്തെ ഒരു വിഷയമുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ, കാരണം ഇത്ര നാൾ നമ്മൾ മേടിച്ചിട്ടില്ലായിരുന്നു. ഈ സമയത്ത് അവളോട് വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഒരു യൂസ്, ആ ഒരു യൂസ് അങ്ങനെയല്ല പറഞ്ഞത്, ഒരു പെട്ടെന്ന് വേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് നമ്മളത് മേടിച്ചത്.
അവള് വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു പറയില്ലേ.
അപ്പം എല്ലാ വീട്ടിലും അത്യാവശ്യമാണ് ഇപ്പോൾ ഇതൊക്കെ. എല്ലാ വീട്ടിലും ഇല്ലാത്തവരൊന്നും ഇല്ല. എല്ലാ കാര്യങ്ങളും.
വീടൊന്നുമില്ല. അപ്പം നമുക്കും ഉണ്ടായിരുന്നു, നമുക്കിവിടെ കണയങ്കോലിലുണ്ട്, പെരുന്തോപ്രാങ്കടിയിലുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കില്ലാതെ പോയത്.
ആ തീർച്ചയായിട്ടും.
മെയിനായിട്ട് മേടിക്കാൻ ഞാൻ ഇത്രയും സംഭവം മേളിലോട്ട് വലിച്ചു കയറ്റിക്കൊണ്ട് വരിക, പിന്നെ തിരിച്ചു കൊണ്ടുപോവുക, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ ഇതങ്ങനെയല്ലേ.
വീട് എപ്പോഴും എപ്പോഴും മാറുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും.
പിന്നെ നമുക്ക് നമ്മളൊരിക്കലും ആ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത് മേളിൽ കയറ്റുക എന്നുള്ളത് ഇത്രയും വലിയ ഇത്ര ടാസ്ക് കുറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. കാരണം വലിയ കുഴപ്പമില്ലാതെ ഈസി ആയിട്ട് അവർ ചെയ്തു തന്നു കേട്ടോ. കാരണം അവർ രണ്ട് പിള്ളേരായിരുന്നു. അപ്പം അവർ വന്ന് ചെയ്തു. ഞാൻ വെറുതെ പറഞ്ഞു വെറുതെ പറഞ്ഞു നമ്മൾ ഈ സിനിമയ്ക്കകത്ത് മിസ്റ്റർ ബ്രഹ്മചാരിക്ക സിനിമയ്ക്കകത്ത് ഇങ്ങനെ പിടിക്കുന്നില്ലേ മോഹൻലാൽ, മറ്റേ ഈ അല അലമാരയാണോ ഫ്രിഡ്ജാണോ എന്തോ ഒരു സംഭവം ഇങ്ങനെ ഫ്രിഡ്ജാന്ന് തോന്നുന്നു, ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നുണ്ട് ജിമ്മല്ലേ വെച്ചിട്ട്.
ഒരാളെ ചേട്ടനായിരുന്നു. ഉം. അലമാര എടുക്കുന്നേ, അലമാരയല്ലേ? ആ അലമാരയാ.
ഞാൻ വെറുതെ ചോദിച്ചു അങ്ങനെ. അപ്പോഴവർ പറഞ്ഞ് ആ അങ്ങനെ തന്നെ എടുക്കാന്ന് ചേട്ടാ, കാരണം അതിൻ്റെ ഒരു വള്ളിയുണ്ടല്ലോ, ആ വള്ളിയെ പിടിച്ച് കാരണം ആ സ്റ്റെപ്പ് കയറി വന്നു രണ്ട് പേർക്ക്.
അവർക്കതൊക്കെ പ്രാക്ടീസ് അല്ലേ.
പക്ഷെ രണ്ട് പേർക്ക് പിടിക്കുന്നതിനേക്കാൾ ഈസി ആയിട്ടിത് ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നുണ്ട്.
രണ്ടുപേര് പിടിക്കുമ്പോൾ സ്റ്റെപ്പാകുമ്പോൾ പാടാ.
പക്ഷെ അവർ കൊണ്ട് തന്നു. കാരണം നമ്മൾ എന്താ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മൾ കട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്തപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അവർ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ചെയ്തു. കാരണം അവരെന്നോട് പറഞ്ഞു, ചേട്ടാ വിളിക്കണ്ടായിരുന്നല്ലോ, ഞങ്ങൾ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ടാണ് അത് കയറ്റിയത്, കാരണം വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവർ പറഞ്ഞത് അയ്യോ വിളിക്കണ്ടായിരുന്നില്ല, ഞങ്ങൾ കയറ്റി തന്നേനല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും അത് അടിപൊളിയാക്കി തന്നു കേട്ടോ എൻ്റെ അണ്ണനെ.
ഇത് എന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ അച്ഛൻ്റെ കളർ പോകുന്നത്. അപ്പം ഏതായാലും നമുക്ക് കിട്ടിയ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരായിരുന്നു എന്നാണ് പറഞ്ഞു വന്നത്.
അപ്പം അതെ, നമ്മളത് സെറ്റ് ചെയ്ത് എന്താണേലും അതിനാണ് അങ്ങനെ.
ഉണ്ടോ? അറിയില്ല. അപ്പം ഇത്രയല്ലേ ഉള്ളൂ.
അപ്പം
എന്നാ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കെല്ലാം മേടിക്കാനൊക്കെ പറ്റുന്നത്.
മേടിക്കാൻ പറ്റുന്നത് അതെ.
എല്ലാ വീഡിയോയിലും പറഞ്ഞ് ഞാൻ ബോറാക്കുന്നില്ല. അപ്പം ഇത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് എന്താണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും വലുത്.
ഉം, അതെ,
നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, കാരണം ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്.
ഇതൊക്കെ ചെറുതാണ്, വലിയ വലിയ കാര്യങ്ങൾ മുന്നോട്ട് വിടും.
അതാണ്. എന്നാലും ഒരിത് ഇതൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ
ചെറുത് അങ്ങനെയല്ല,
ഓരോ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് മേടിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഉണ്ടാകുന്ന ഒരു സന്തോഷവും സംതൃപ്തിയും ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ പറയാനാ പറഞ്ഞറിയിക്കാത്ത അറിയിക്കാത്തതൊരു സംഭവമാണ്. അതുപോലെ ആ എന്തിലോട്ടെ, അപ്പോൾ അതുപോലെയാണ്.
അറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഉം.
കാരണം ഓരോ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച് മേടിക്കുമ്പം നമുക്കതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അങ്ങനെയാണ്. അപ്പോൾ വലിച്ചു കിട്ടുന്നില്ലല്ലേ, ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Tata, bye bye.
അവൻ കാണിച്ചു.
Bye bye.